ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള mashroom ഫ്രൈ റൈസാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ ലഞ്ചായിട്ട് കൊടുത്തുവിടാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ? അതിനായിട്ട് ഞാനിപ്പോൾ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള റൈസ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അര കിലോയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഈ കാണിക്കുന്ന കപ്പിൽ 1.5 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് 10 മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം 2 ഗ്രാമ്പു, 2 പട്ട, 2 കഷ്ണം ഏലക്കയും കൂടി നമുക്ക് നെയ്യിൽ നന്നായിട്ടിതൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം ഫ്രൈ റൈസ് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1.5 കപ്പ്, അതായത് അര കിലോ അരിക്ക് 1.5 കപ്പ് അരിക്ക് നമ്മളതിൻ്റെ ഇരട്ടി വെള്ളമാണ് ചേർക്കുന്നത്. 3.5 കപ്പ് ആ അരി എടുത്ത സെയിം ഗ്ലാസ്സിന് 3.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റൈസിന് ആവശ്യമായ ഉപ്പും ചേർത്ത് വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന അരി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടിതൊന്ന് മിക്സായി തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ അര വേവാകുമ്പോൾ വെള്ളം വാല വയ്ക്കുന്നില്ല, ഊറ്റി മാറ്റി വയ്ക്കുന്നില്ല. ഇത് കറക്റ്റ് വേകാൻ ആവശ്യമായ വെള്ളമാണ്. ഇനി നമുക്ക് mashroom റെഡിയാക്കാം. ചിലർ mashroom കഴുകാറില്ല, ഞാൻ കഴുകാറുണ്ട്, എനിക്കതാണ് ഇഷ്ടം. ചിലർ ടിഷ്യൂ പേപ്പറിലൊക്കെ തുടച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതേപോലൊരു പാത്രത്തിൽ വെള്ളം വാർന്നു പോകാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ റൈസ് വെന്തോന്ന് നോക്കാം. ആ ഒഴിച്ച വെള്ളം കറക്റ്റായിരുന്നു, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഓവറായിട്ട് കുക്കായി പോയിട്ടുമില്ല, കറക്റ്റ് വേഗമാണ്. കണ്ടോ, ആ ഒഴിച്ച വെള്ളം കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് mashroom റെഡിയാക്കാം. വേറൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കായത് കൊണ്ട് തന്നെ ക്യാപ്സിക്കത്തിൻ്റെ ആ എരിവുള്ള മുളക് ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾക്കത് കട്ട് ചെയ്ത് മാറ്റണമെന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന mashroom ചേർത്ത് കൊടുക്കാം. mashroom കട്ട് ചെയ്യാതെയും നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കണം. മഷ്റൂമിൽ തന്നെ നല്ലതുപോലെ വെള്ളമുണ്ട്. ഹൈ ഫ്ലെയിമിൽ വയ്ക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ക്യാബേജ് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് കയ്യിലില്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ക്യാരറ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചിക്കൻ പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഞാനിതിലേക്ക് സവാള ചേർക്കാനായിട്ട് മറന്നുപോയി. 3 സവാളയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വേറൊരു പാനിലേക്ക് സവാള വഴറ്റി ചേർക്കുന്നുണ്ട്. നിങ്ങൾ ചേർക്കുമ്പോൾ സവാള കൂടി ചേർത്ത് കൊടുക്കുക. സവാള വഴറ്റിയതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ mashroom ചേർത്തിട്ട് സവാള കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മസാലകളെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ mashroom നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ റൈസിലേക്ക് നമ്മുടെ mashroom മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയതിന് ശേഷം മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് സൂപ്പർ ടേസ്റ്റിയുമാണ്.
ഇതുവരെടാ സലാഡ്.
ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് സോയാ സോസ് കൂടി ചേർക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പം കയ്യിലുള്ളത് കൊണ്ട് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കാഷ്യൂനട്ടും മുന്തിരിങ്ങയും ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതൊക്കെ കുഞ്ഞുങ്ങൾക്കായത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ്, നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഫ്രൈ റൈസ് ചൂടോട് കഴിക്കുന്നതിന് പകരം നല്ലതുപോലെ ഈ മസാലകളെല്ലാം പിടിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് കുക്കറിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതിലേക്ക് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടി ചേർത്ത സമയത്ത് വീഡിയോ ഓണാക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ചൂടോട് കൂടെ കഴിക്കാനായിട്ട് സലാഡും പപ്പടവും ഉണ്ട്. തണുത്തതിന് ശേഷമാണെങ്കിലും നമുക്ക് ഒരു കറിയും വേണ്ട, അല്ലാതെ തന്നെ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.